നമസ്കാരം. വീട്ടുവാടക ഉയരുക തന്നെയാണ്. ഇടനിലക്കാരടക്കമുള്ള ആളുകളുടെ ഇടപെടലാണെങ്കിൽ മറ്റു തരത്തിലും ജീവിതം ദുസ്സഹമാക്കുന്നു. പ്രവാസ ലോകത്ത് ഒറ്റയ്ക്ക് ജീവിക്കുന്നവരുടെയും കുടുംബമായി ജീവിക്കുന്നവരുടെയും താമസ പ്രശ്നങ്ങൾ എത്രമാത്രം വലുതാണ്? Gulf Summit ഇക്കാര്യമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. സ്വാഗതം. Gulf സമ്മിറ്റിൽ നമ്മോടൊപ്പം ഈ ചർച്ചയിൽ പങ്കെടുക്കാനായി ഉള്ളത് ശ്രീ സലാം പുള്ളയത്ത്. അദ്ദേഹം director Apple Emirates real estate consultants, അതിൻ്റെ ഡയറക്ടറാണ് അദ്ദേഹം. ശ്രീ എം കെ രവി മേനോൻ, അദ്ദേഹം അബുദാബിയിലെ സാമൂഹ്യ പ്രവർത്തകനാണ്. ശ്രീ റാഷിദ് പൂമാടം, അദ്ദേഹം അബുദാബിയിലെ മാധ്യമ പ്രവർത്തകനാണ്. ശ്രീ ഒ ഷാജി, അദ്ദേഹം Kerala സോഷ്യൽ സെൻറ്ററിൻ്റെ പ്രതിനിധിയാണ്. അദ്ദേഹം കൂടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു. എത്രമാത്രം ഗൗരവതരമാണ് ഈ താമസ മേഖലയിലെ പ്രശ്നങ്ങൾ പ്രവാസ ലോകത്ത്?
വളരെയധികം ദുർഘടം പിടിച്ചൊരവസ്ഥയിൽ ഇന്ന് Pravasi എത്തി നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്. കാരണം സനീഷ് ഇങ്ങോട്ട് വരുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ഈ ഫ്ലോറിലെത്തുന്നവരെ കാണുന്നതിൽ ഏറ്റവും പഴക്കമുള്ള ചില ബിൽഡിങ്ങുകൾ കാണാം. അത് ഈ ഇപ്പോഴുള്ള സാമ്പത്തിക Gulf സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ പൊളിക്കാതെ നിൽക്കുന്ന കാരണം മാത്രമാണ് ബാച്ചിലേഴ്സിന് അവിടെ റൂം കിട്ടുന്നത്. അത് മാത്രമാണ് ബാച്ചിലേഴ്സിന് റൂം കിട്ടുന്ന സ്ഥലങ്ങൾ. ബാച്ചിലേഴ്സ് അബുദാബിയുടെ സിറ്റിയിൽ താമസിക്കാൻ പാടില്ല എന്ന് പറയുക. നമുക്കൊരു Bed Space കണ്ടെത്താൻ വഴിയില്ലാതിരിക്കുക. ഈ ഫാമിലികളുള്ളവരാവട്ടെ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒരു ഫ്ലാറ്റ് മൊത്തമായിട്ടെടുത്ത് താമസിക്കുന്നതല്ല, ഒരു റൂം മാത്രം ഷെയർ ചെയ്ത് താമസിക്കുന്ന ആൾക്കാരുണ്ട്.
ശ്രീ രവി മേനോൻ, ഇതിപ്പോൾ സാമ്പത്തികമായ ഒരല്പം മെച്ചപ്പെട്ട അവസ്ഥയിലുള്ള ആളുകൾക്ക് പോലും താമസം ഒരു പ്രശ്നമാണ് പ്രവാസ ലോകത്ത്. എന്തുകൊണ്ടാണ് അങ്ങനെ?
എഴുപതുകളിൽ ആദ്യമായിട്ട് താമസ സൗകര്യമുള്ളതിന് അമിതമായി വർധന ഉണ്ടായപ്പോൾ ഷേഖ് റാഷിദ് അന്ന് പ്രത്യേകം ഇനിഷ്യേറ്റീവ് എടുത്ത് അദ്ദേഹത്തിൻ്റെ വക കോളനികളുണ്ടാക്കി വളരെ കുറഞ്ഞ ചെലവിൽ എല്ലാവർക്കും കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി. പക്ഷേ പിന്നീടും അവിടെയും മലയാളികളെ തന്നെ തന്നെ കുറ്റം പറയുന്നു. കീമണി എന്നൊരു സമ്പ്രദായം ഉണ്ടായിക്കൊണ്ടുവന്ന അവരാണ്. കീമണി എന്ന സമ്പ്രദായം, ഒരു റാഷിദ് കോളനിയിലെ ഒരു വീട് വേറെ ആൾക്ക് കൊടുക്കണമെങ്കിൽ കീ മണി വേണം എന്ന് പറഞ്ഞ് തുടങ്ങി. അബുദാബിയിൽ തന്നെ ഞാൻ പറയുകയാണെങ്കിൽ വളരെയധികം ബിൽഡിങ്ങിൻ്റെ സൂക്ഷിപ്പുകാർ, നാത്തൂർ നമ്മൾ വിളിക്കുന്നവർ, നല്ലപോലെ പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അമിതമായിട്ട് ഈ താമസ സൗകര്യത്തിനുള്ള ചെലവ് വർദ്ധിച്ചിരിക്കുന്നു. അതിന് വേറെ കാരണങ്ങളും കൂടിയുണ്ട്. അബുദാബിയിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ആദ്യം ഒരു ഖലീഫ കമ്മിറ്റി വന്നു. എല്ലാ കെട്ടിടങ്ങളുടെയും വാടക നിയന്ത്രിക്കാനൊരു ഖലീഫ കമ്മിറ്റി വന്നു.
ഈ ഖലീഫ കമ്മിറ്റിയിൽ അഴിമതി അങ്ങേയറ്റം കൂടിപ്പോയി. അവസാനം ഖലീഫ കമ്മിറ്റി പിരിച്ചുവിട്ടിട്ടാണ് എ ഡി സി പി എന്നൊരു സംസ്ഥാനം അല്ല ഒരു ഒരു സംവിധാനം ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. എ ഡി സി പി ഇപ്പോൾ നിയന്ത്രിക്കുന്നത് ഒരു സ്ക്വയർ മീറ്ററിന് മിനിമം ആയിരം ദിർഹാം എന്ന് പറഞ്ഞാൽ അവർ റേറ്റ് ഫിക്സ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതിലെല്ലാം പ്രത്യേകത, ഇതൊരു നല്ലൊരു വ്യവസായമായി എന്ന് കരുതി ഒരു പ്രത്യേക വിഭാഗം എല്ലാവരെയും ചൂഷണം ചെയ്യുന്നു.
പ്രത്യേക വിഭാഗം എന്ന് വെച്ചാൽ നമ്മൾ തന്നെ, മലയാളികൾ തന്നെ, അല്ലെങ്കിൽ India യിൽ നിന്ന് വരുന്ന ആളുകൾ തന്നെ.
നമ്മ നമ്മളാണ് കൂടുതലെന്ന് പറയാം, നമ്മൾ തന്നെയെന്ന് പറയാൻ പറ്റില്ല, നമ്മളാണ് കൂടുതലെന്ന് പറയാം.
ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഇത്തരം ഒരുപാട് സംഭവങ്ങൾ മുന്നിലേക്ക് വരും. എത്രക്ക് ഭീഷണമാണ് നമ്മുടെ താമസ മേഖലയിൽ നേരിടുന്ന പ്രതിസന്ധി?
താമസ മേഖല നേരിടുന്ന പ്രതിസന്ധി, അബുദാബി സിറ്റിയിൽ ഇന്ന് പതിനഞ്ചായിരം ദിർഹംസ് മാസശമ്പളം ഇല്ലാത്ത ഒരാൾക്കും ഒരു സിംഗിൾ റൂമിൽ സാധാരണ താമസിക്കാൻ ഇന്ന് വയ്യ അവസ്ഥ ഇല്ലാത്തൊരവസ്ഥയാണ്. ഇപ്പം ഒരു ബെഡ് സ്പേസിന് അബുദാബി സിറ്റിൻ്റെ ഉള്ളിൽ അഞ്ഞൂറ് ദിർഹംസ് മുതൽ ആയിരം ദിർഹംസ് വരെയാണുള്ളത്. ആ ബെഡ് സ്പേസ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇടനിലക്കാരനായ നാത്തൂറിന് നിങ്ങൾ ആയിരം ദിർഹംസ് വേറെ കൊടുക്കണം. ആ ഇവൻ്റെ ശമ്പളം കിട്ടുന്നുണ്ടായാൽ ആയിരം മുതൽ രണ്ടായിരം ദിർഹംസ് വരെയാണ്. തുറന്നു പറയാതിരിക്കാൻ ഒരു നിർവാഹമില്ല. പലർക്കും വിദേശ രാജ്യങ്ങളിലെ മിസ്രികൾക്കും സൂര്യകൾക്കും പലർക്കും പലതും പഠിപ്പിച്ചു കൊടുക്കുന്നത് ഇവിടെയുള്ള മലയാളികൾ തന്നെയാണ്.
ശ്രീ സലാം പിള്ളയത്ത്, ഇത് സാധാരണക്കാരുടെ അല്ലെങ്കിൽ താഴെത്തട്ടിൽ ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുകളുടെ കാര്യം വിടുക, അത് നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കി തരാത്തുള്ള ഒരു പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റില്ലായിരിക്കാം ബിസിനസ് നടത്തുന്ന ആളുകളെന്ന നിലയിൽ. അല്ലാത്ത ആളുകൾക്ക് എന്താണ് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ ചെയ്തു കൊടുക്കാൻ പറ്റുക താങ്കളുടേതടക്കമുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക്?
ആയിരത്തി അഞ്ഞൂറോളം ഏജൻസി കമ്പനികൾ യു എയിലുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ആളുകൾ, എനിക്കൊരു സ്ഥലത്ത് ഫ്ലാറ്റ് വേണമെങ്കിൽ അതിൻ്റെ അടുത്ത് പോയിട്ട് ഗ്രോസറി പോയിട്ടോ അല്ലെങ്കിൽ കഫ്തീരിയ പോയിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചീറ്റിന് നിങ്ങൾ വിധേയരാവും. ഞങ്ങൾ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രൊഫഷണലുകളായ ആളുകൾ പറയുന്നത് ഈ ഏജൻസി, ഇവർ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. ഇത്തരം ആളുകൾ, ഇതിന് റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പെന്നല്ല പറയേണ്ടത്, ഇതിന് ഗ്രോസറിയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ തട്ടിപ്പ് എന്നാണ് പറയേണ്ടത്. അത് ഇപ്പോൾ ഒരു വൺ ബെഡ്റൂം ഫ്ലാറ്റ് എടുക്കാൻ പോകുന്ന ഒരാൾ, അവർക്ക് സാലറി ഉണ്ടാവും, അവർക്ക് വൺ ബെഡ്റൂം ഫ്ലാറ്റ് വേണം. പക്ഷെ അവർക്ക് അറിയില്ല ഇത് എവിടെയാണ് കിട്ടുക.
അവർ ചെന്ന് ഇത്തരം സം
അപ്പോൾ അവർ സ്വാഭാവികമായി ചെയ്യേണ്ടത് എന്താണ്? Gulf ന്യൂസ് പോലെയുള്ള പത്രങ്ങളിലും മറ്റ് സംഘ ഇപ്പോൾ Gulf ന്യൂസിൽ നമ്മൾ ഒരു ആഡ് കൊടുക്കണമെങ്കിൽ അപ്രൂവ്ഡ് കമ്പനിയുടെ എല്ലാവിധ ഡോക്യുമെൻറ്റും സബ്മിറ്റ് ചെയ്താൽ മാത്രമേ അവർ ആഡ് സബ് പബ്ലിഷ് ചെയ്യുള്ളൂ. ഈ ആഡ് നോക്കിയിട്ട് ഇത്ര ഈ ആയിരത്തഞ്ഞൂറ് യു എയിലുള്ള കമ്പനികളിൽ നിന്നും നിങ്ങൾക്ക് ക്രെഡിബിളാണെന്ന് തോന്നുന്ന ഒരു കമ്പനി ഏജൻറ്റ് വഴിയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾ ഒരിക്കലും ചീറ്റിങ്ങിന് വിധേയം ചീറ്റിങ്ങിന് വിധേയമാവില്ല.
ഇപ്പം ഈ പറയുന്ന ആയിരത്തി അഞ്ഞൂറ് കമ്പനികളുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇത്തരം കമ്പനികൾ ചെയ്യുന്നൊരു കാര്യമുണ്ട്. സനീഷിൻ്റെ ഒരു ബിൽഡിംഗ് ഉണ്ടെങ്കിൽ അത് മൊത്തം ഈ കമ്പനി എടുക്കുക. അപ്പോൾ നമ്മൾ ഈ വാടകയ്ക്ക് ആവശ്യമുള്ള ആൾക്കാർ ഈ ഓണറായിട്ട് കാണാൻ കഴിയില്ല, ഈ കമ്പനിയുടെ ഓഫീസിൽ പോകണം. അവർ നിശ്ചയിക്കുന്ന വാടകയാണ്, അവർ നിശ്ചയിക്കുന്ന ഡെപ്പോസിറ്റ്. അപ്പോൾ ദുബായ്, ഷാർജ മറ്റേ ഏരിയകളിലൊക്കെ അത് നടപ്പായിരുന്നു. അബുദാബിയിലില്ലാത്ത ഈ ബിൽഡിങ്ങുകൾ ഇത് ഈ അതിൻ്റെ വാച്ച്മാനോ അല്ലെങ്കിൽ അറബി നേരിട്ടോ മറ്റു രീതിയിൽ കൊടുക്കുമ്പോൾ അവർ
എന്ന് വെച്ചാൽ ഈ സാധാരണക്കാർക്ക് ഇടനിലക്കാർ ചെയ്യുന്നത് പോലുള്ള ദ്രോഹം ഇവർ ഈ കൺസൾട്ടൻസ് വേറൊരു വിധത്തിൽ ചെയ്യുന്നുണ്ട്.
അതെ തീർച്ചയായിട്ടും. അപ്പോൾ എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ നമുക്ക് ഇന്ന് നേരിട്ട് എടുക്കാൻ പറ്റും, ഇന്ന് നമുക്ക് നേരിട്ട് ഒരു ഫ്ലാറ്റ് എടുക്കാൻ കഴിയും.
അബുദാബിയിലെ ഒരു പ്രശ്നം സനീഷ്, ഒരു കാര്യം ഇടപെട്ട് പറയാം.
അത് ഈ കമ്പനികളാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ നമുക്ക് ഒരു ഒരു റൂമും ഒരു ഫ്ലാറ്റും നമുക്ക് നേരിട്ട് പോയി അതിൻ്റെ യഥാർത്ഥ വിലയിൽ അവർ നിശ്ചയിക്കുന്ന, ഓണർ നിശ്ചയിക്കുന്ന വിലയിൽ നേരിട്ട് അവരിൽ നിന്ന് എടുക്കാൻ കഴിയില്ല.
അതാണ് റിയൽ എസ്റ്റേറ്റ് ലോബിയാണ്.
സ്വാഭാവിക
എന്ന് വെച്ചാൽ ഈ ഇടനിലക്കാർ സാധാരണക്കാർക്ക് താഴെത്തട്ടിലുള്ള ആളുകൾക്ക് ചെയ്യുന്ന ദ്രോഹം തന്നെയാണ് നിങ്ങളും ചെയ്യുന്നത്. നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല.
ഇത് റിയൽ എസ്റ്റേറ്റ് ലോബിയല്ല, അതായത് it's an investment. ഇപ്പോൾ ഒരു ടെൻ മില്യണുള്ളൊരു ബിൽഡിങ് ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനി ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ മെയിൻ്റനൻസും അതിൻ്റെ ഇലക്ട്രിസിറ്റി പോലുള്ള സംഗതികളും മറ്റു സംഗതികളും അവർ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ അതിൽ നിന്നൊരു നിശ്ചിത പെർസെൻറ്റേജ് മാർജിൻ അവർക്കുണ്ടാവും. പ്ലസ് ഫൈവ് പെർസെൻറ്റ് കമ്മീഷൻ എന്ന് പറയുന്നത് യു എ ഇ അംഗീകരിക്കുന്ന കമ്മീഷനാണ്. അതിന് പുറമെ ഇവർ പറഞ്ഞതുപോലെ കീ മണി എടുക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇല്ലായ്മ ചെയ്യണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഇവിടെ അബുദാബിയിൽ ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു ത്രീ ബെഡ്റൂം ഫ്ലാറ്റിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ദിവസം ലീവ് എടുത്തിട്ട് ഫുള്ള് ഈ ഈ ഒരു ഏരിയയിൽ നടക്കാൻ പറ്റുന്ന ഏരിയയിലൊക്കെ പോയി നടന്ന് ഈ പറഞ്ഞ ഗ്രോസറിയിലും കയറി പിന്നെ രണ്ട് മൂന്ന് റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റുമാരുടെ അടുത്തും പോയി.
കൺസൾട്ടൻസിനെയും കണ്ടു.
അപ്പം ബേസിക്കലി ഒരു വലിയൊരു വൈഡ് റേഞ്ചാണ് ഞാൻ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ ഒരു ത്രീ ബെഡ്റൂമിന് ഇപ്പം രണ്ട് ദിവസത്തെ ലീവ് എടുത്തപ്പം മനസ്സിലായത് ഓൾമോസ്റ്റ് ഒരു നയൻറ്റി തൗസൻഡ് മുതൽ two hundred and twenty thousand വരെ റേഞ്ച് ഉണ്ട്. പിന്നെ ഈ റേഞ്ച് കൂടാനുള്ള ഒരു വലിയ ഫാക്ടർ ഇവൻ ആ ബിൽഡിങ്ങിലെ റിയൽ എസ്റ്റേറ്റ് ആൾക്കാർ തന്നെ പറഞ്ഞത് അഡ്നോക്ക് പോലത്തെ വലിയ വലിയ കമ്പനികൾ മാസമായിട്ടൊരു ബിൽഡിംഗ് എടുക്കുകയാണ്. അപ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി they don't care, മണിയൊന്നും അവർ വിഷയമല്ല. അപ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി ആ ത്രീ ബെഡ്റൂമിന് ഒരു വൺ എയ്റ്റി തൗസൻഡ് അല്ലെങ്കിൽ ടു ട്വൻറ്റി തൗസൻഡ് എന്നുള്ളൊരു സ്ലാബ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ സാധാരണക്കാർക്ക് അങ്ങനത്തെ ബിൽഡിങ്ങിൽ പോകാനേ പറ്റില്ല.
തീർച്ചയായും
പിന്നെ നമുക്ക് പോകാൻ പറ്റുന്നത് ചെറുമാതിരി ഇങ്ങനത്തെ ബിൽഡിങ്സിലൊക്കെ പോകാം.
ഗ്രോസറി എന്ന് പറയുന്ന ഈ സംഗതികളാണ് ചെന്നുപെടും ചെന്നുപെടും തട്ടിപ്പുകൾക്ക് പെടും.
അപ്പോൾ പിന്നെ ഗ്രോസറിയിലൊക്കെ പോകാനേ പറ്റുള്ളൂ. അതാണ്.
അത് ഇത് നിങ്ങൾ നിങ്ങളെ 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 വന്ന് ടച്ച് ചെയ്യാൻ പറ്റാത്ത തരത്തിലാണ് നിങ്ങളെ സംവിധാനങ്ങൾ.
അതാണ് ഇത് ഇതൊരു
നിങ്ങൾ ഈ വൻ വൻ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഇതിനെ ഇങ്ങ് നിങ്ങളുടെ കയ്യിൽ കൈവശമാക്കി വെച്ചിരിക്കുകയാണ്.
സനീഷ്, അങ്ങനെയല്ല അദ്ദേഹം പറഞ്ഞതിപ്പോ. ഞങ്ങൾ ടച്ച് ചെയ്യാൻ പാടില്ലാത്ത പ്രശ്നമല്ല ഇപ്പം എന്നതുള്ളത്. ഇവിടെ അഡ്നോക്ക് പോലുള്ള കമ്പനികളുള്ളതുകൊണ്ട് സമ്പദ്ഘടന വളർന്നതുകൊണ്ട് അത്രയും പൈസ കൊടുത്ത് എടുക്കാൻ ആൾ റെഡിയുണ്ട്. ഇവിടെ ലാക്ക് ഓഫ് പ്രോപ്പർട്ടി ഇഷ്യൂ ഉണ്ട് അബുദാബിയിൽ.
ആ അത് തന്നെയാണ്. അപ്പോൾ അപ്പോൾ ആളുകൾ എടുക്കാനുള്ളത് കൊണ്ട്
അബുദാബിയിൽ പ്രോപ്പർട്ടി, ഞാൻ പറയട്ടെ, അബുദാബിയിൽ പ്രോപ്പർട്ടി ഇല്ലാത്തത് കൊണ്ട് സ്വാഭാവികമായിട്ടും അഡ്നോക്ക്, എത്തിഹാദ് പോലെയുള്ള ഇവിടുത്തെ ഗവൺമെന്റ് കമ്പനികൾക്ക് ഇപ്പോൾ എനിക്ക് റിക്വയർമെന്റ് ഉണ്ട്. നാനൂറ് four bedroom two bedroom flat നാനൂറ് യൂണിറ്റ് വേണം ഫോർ എത്തിഹാദ്. ആരുടെ കയ്യിലുണ്ടെങ്കിൽ അവർ എടുക്കാൻ റെഡിയാണ്. അവർ നിങ്ങൾക്ക് കമ്മീഷൻ തരും.
പക്ഷേ വേറൊന്നുണ്ട്.
Three hundred three hundred unit three bedroom flat എടുക്കാൻ ആളുണ്ട്.
അങ്ങനെ അങ്ങനെയെങ്കിൽ ചോദ്യം ബാക്കിയാണ്. അങ്ങനെയെങ്കിൽ ഈ ഗ്രോസറിയിൽ പോകുന്നതിന് എങ്ങനെയാണ് കുറ്റപ്പെടുത്താൻ പറ്റുക? പിന്നെ എങ്ങോട്ട് പോകും?
അതുകൊണ്ടാണ് ഞാൻ ഇല്ല എങ്ങോട്ട് പോകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അവൈലബിലിറ്റി ഉണ്ടെങ്കിൽ ഗ്രോസറിയിലുള്ള ആളുകളെക്കാൾ കൂടുതൽ അറിയുക ഞങ്ങൾ ഏജന്റുമാരാണ്. ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്ന ആളുകൾ അതിൻ്റെ റിട്ടേൺ പ്രതീക്ഷിക്കും. ഇപ്പം നാട്ടിൽ നമ്മളൊരു ഷോപ്പ് തുടങ്ങി ഒരു ഇൻവെസ്റ്റ്മെന്റ് എടുത്തില്ല, അത് ലൈഫ് ലോങ് ആണത്.
തീർച്ചയായും തീർച്ചയായും അത്
നമുക്ക് പറയാൻ പറ്റില്ല പത്തോ പതിനഞ്ചോ ഇരുപത് വർഷം കൊണ്ട് റിട്ടേൺ വരിക. ഇവിടെ ഒരു ഗ്രോസറി തുടങ്ങിയാലോ മൂന്നോ നാല് വർഷം കൊണ്ട് റിട്ടേൺ വരും. അതേപോലെ തന്നെയാണ് ഒരു ബിൽഡിംഗ് വാങ്ങുന്ന ആൾ വിത്തിൻ ടെൻ ഇയർ അതിൻ്റെ റിട്ടേൺ തിരിച്ചു കിട്ടണം. അതാണ് അവരുടെ കൺസെപ്റ്റ്.
അതാണ് അത് തന്നെയാണ് വസ്തുത
ആ കൺസെപ്റ്റ്
അല്ല, പക്ഷെ അത്
അത് തന്നെയാണ് വസ്തുത. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ മുന്നിലുള്ള പ്രശ്നം നമ്മുടെ മുന്നിലുള്ള പ്രശ്നം അവർ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് പ്രവർത്തിക്കുന്നത്.
ഉള്ളതുകൊണ്ടാണ് പ്രശ്നം, അല്ലാതെ ഏജന്റ് അല്ല പ്രശ്നം ഉണ്ടാക്കണം അവിടെ.
ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് വന്നപ്പോൾ ശ്രദ്ധിച്ച ഒരു കാര്യം, ഇഷ്ടം പോലെ സംഘടനകളാണ്, വലിയ തോതിലുള്ള സ്വാധീനശേഷിയുള്ള വ്യക്തികളും സംഘടനകളുമുണ്ട്.
ആ
ഇത്തരം വളരെ പ്രധാനമായ ഏറ്റവും അടിസ്ഥാനത്തിലുള്ള ഈ താമസ പ്രശ്നത്തിൽ ഇടപെടാൻ നമുക്ക് സാധിക്കുകയില്ലേ? നമ്മുടേത് വലിയ സ്വാധീനശേഷിയുള്ളൊരു സമൂഹമല്ലേ മലയാളികളുടേത്? അങ്ങനെ ഒരു സൊല്യൂഷൻ ഇല്ലേ മുന്നിൽ?
ആ അതിന് ഓ അതിന് ഒരു പരിമിതി ഉള്ളത്. ഇപ്പോൾ ഇന്ന് ഇവിടെ ബില്ലിങ്ങിന് നേരത്തെ ഇവിടെ പറഞ്ഞ രീതിയിൽ ഇവിടെ ബില്ലിങ്ങിൻ്റെ അതിനൊരു പരിമിതി ഉണ്ടല്ലോ. ഇത്തരം ബിൽഡിങ്ങുകൾ ഇവിടെ നിലനിൽക്കുന്നുള്ളൂ. ഈ ബിൽഡിങ്ങുകളിൽ ഈ ഫ്ലാറ്റുകൾ ഉള്ള ആൾക്കാർ ഇപ്പോൾ ഒരു അമ്പതിനായിരം അറുപതിനായിരം ഫ്ലാറ്റ്, ഒരു ഫ്ലാറ്റ് നിങ്ങൾ വാടകയ്ക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഈ വാടകയ്ക്ക് എടുത്ത ഫ്ലാറ്റ് ഒരു റൂമിന് ഒരു ഫ്ലാറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അമ്പതിനായിരം വരുന്നുണ്ടെങ്കിൽ അതൊരു മാസം നയൻ തൗസൻഡ് നയൻ തൗസൻഡിനാണ് വാടക കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഒരു ഫ്ലാറ്റിൽ നിന്ന് തന്നെ പതിനായിരം പതിനയ്യായിരം പെർ ഇയർ ഒന്നും അറിയാതെ ലാഭം എടുക്കുന്നത്. ഇതെല്ലാം കൈയടക്കി വെച്ചേക്കുന്നത്. ഇതിൽ നിന്ന് ഇത് വിട്ടാലല്ലേ നമുക്ക് മറ്റൊരു ഓപ്ഷനും നോക്കാൻ പറ്റുള്ളൂ.
ഇത് ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക അങ്ങനെയൊന്നും പറ്റില്ല നമ്മുടെ സംഘടനകൾക്ക്.
ഏ പക്ഷെ ദുബായിൽ അതിന് വേണ്ടിയിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഒരു ഇത് വന്നിട്ടുണ്ട്.
പറ്റും. അത് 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 തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.
ആ
അത് തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് നിങ്ങളത് ചെയ്യണം.
അതാണ്
അതായത് ഇത്തരം അൺപ്രൊഫഷണൽ ആയിട്ടുള്ള ഏജന്റുമാർ ഇത്തരം സംഗതികൾ കൈയടത്തി വെക്കുന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തണം.
നിയമം അനുശാസിക്കുന്നത് അഞ്ച് പെർസെൻറ്റ് മാത്രമേ പെർ ഇയർ കൂട്ടാൻ പാടുള്ളൂ എന്നാണ്. ഏതൊരു റൂമും നിങ്ങൾ റിന്യൂ ചെയ്യുന്ന സമയത്ത് അഞ്ച് പെർസെൻറ്റ്
ഇപ്പൊ ഏറ്റവും പുതിയ നിയമം അനുസരിച്ച് അബുദാബിയിൽ സെവൻ പെർസെന്റ് ആക്കിയിട്ടുണ്ട്.
അല്ല, ഒരു മിനിറ്റ്, അതിപ്പം അതിൻ്റെ മുമ്പത്തെ നിയമം അങ്ങനെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ നാത്തൂർമാരെ ഇവർ റിയൽ എസ്റ്റേറ്റ് ലോബികൾ ഇവർ റിയൽ എസ്റ്റേറ്റ് ലോബികൾ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത് എത്രയും കൂട്ടാം എന്നുള്ളൊരു നിയമം.
സെവൻ സെവൻ പെർസെന്റ് ഈ മാസം ഒന്നാം തീയതി സെവൻ ഫിക്സ് ചെയ്തോ? Seven percent increase.
അന്നേരം സാധാരണക്കാരന് ഒരു റൂം എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടുക, ഒരു കുടുംബത്തിനെ കൊണ്ടുവരിക എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ നെട്ടോട്ടത്തിനിടയിൽ അവരെന്തും കൊടുത്തു പോവുകയാണ് സാധാരണ.
കുടുംബ ഇപ്പം ബാച്ചിലേഴ്സായിട്ട് താമസിക്കുന്ന ആളുകൾക്ക് ഉള്ള തടസ്സം, അതായത് അവരിതിനെ നിയമപരമായി നേരിടുക അല്ലെങ്കിൽ സംഘടനാപരമായിട്ട് ഇതിനെ സംഘടനയുടെ ബാനറിലോ മറ്റോ ചെന്നിട്ട് ഇതിനെ റെഗുലറൈസ് ചെയ്യാൻ വേണ്ടിയിട്ടോ മറ്റോ ശ്രമിച്ചാൽ അതിനുണ്ടാകുന്ന ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അത്തരം താമസങ്ങളെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല ഇവിടുത്തെ സംവിധാനം. അത്തരം ഒരു ബുദ്ധിമുട്ടുകൾ എങ്ങനെയാണ് ജീവിക്കാൻ പറ്റുക?
ഇവിടെ ഇപ്പം എന്ന് പറഞ്ഞാൽ പല നിങ്ങളിപ്പോൾ പറഞ്ഞു സംഘടനകൾക്ക് ഇടപെ ഇടപെട്ടൂടെ, പല സംഘടനകൾ നേതാക്കന്മാർക്കും പുറത്ത് ഇങ്ങനെ നാലാളെ മുന്നിൽ പറയുന്നത് ആരും ഇതിന് വേണ്ടിയിട്ട് സാധാരണക്കാരന് വേണ്ടിയിട്ട് അബുദാബിയിൽ നിന്നല്ല യു എയിലെ ഒരു സംഘടനാ നേതാക്കന്മാരും ഇടപെടുന്നില്ല. പല പല അല്ല ഒരു മിനിറ്റ്, പല വിഷയത്തിൽ പല വിഷയത്തിലും പല വിഷയത്തിലും നമ്മൾ കണ്ട ഒരു ഇതാണ്.
അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മളവിടെ ഈ Kerala സോഷ്യൽ സെന്ററിൽ Kerala സോഷ്യൽ സെന്ററിൽ ഇത്തരം ഉള്ള നിരവധി ജീവകാരുണ്യ മേഖലകൾ നമ്മൾ പങ്കെടുക്കുന്നുണ്ട്.
അല്ലല്ല, ജീവകാരുണ്യ മേഖലയിൽ ജീ സാമ്പത്തികമായി
ജീവകാരുണ്യ മേഖല അല്ല വിഷയം, ഇവിടുത്തെ വിഷയങ്ങളാണ്
അതല്ല ഈ അല്ല
സഹായിക്കുന്നില്ല എന്നുള്ളതാണ്.
വേണ്ടത്.
അല്ല അതിനോട് ബന്ധപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അതിനേക്കാൾ കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ആൾക്കാർ ഇത്തരം താമസ സ്ഥലത്തോട് ബന്ധപ്പെട്ടും മറ്റു കാര്യങ്ങളിലുണ്ടെന്നുള്ളതാണ്. അവർ പരാതികളായിട്ട് വരും, നമ്മളത് പരിഹരിക്കാൻ വേണ്ടി അതിൽ ഇടപെടുകയും ചെയ്യുന്നുണ്ട്.
ഇവിടുത്തെ നിയമം അനുസരിച്ച് ഒരു കെട്ടിടത്തിൽ താമസിക്കുന്ന എല്ലാവർക്കും ഇങ്ങനെ ഒരു ഇൻക്രീസിനെ കുറിച്ച് കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് കോടതിയിൽ പോകാം.
കോടതിയിൽ പോകാം, അതിനുള്ള സംവിധാനം സ്വാഭാവികമായിട്ടും ഇവിടുത്തെ സർക്കാരും സംവിധാനവും ഒക്കെ അതിന് ഈ
കോടതിയിൽ പോയി കോടതിയിൽ പോകാം. പിന്നെ ഉള്ള
അനീഷ, നിയമത്തിന്റെ
ആളുകൾ താമസിക്കുന്ന ആളുകൾക്ക് അനുകൂലമായ നിലപാടുണ്ടാവുമല്ലോ.
പക്ഷെ കോടതി കോടതി പോയ വേറെ
നിയമത്തിന്റെ നിയമത്തിന്റെ
Saneesh
സനീഷ
കൊണ്ട് നടക്കാൻ സാധാരണക്കാരന് പറ്റൂല. കാരണം തുച്ഛമായ ശമ്പളം
പറ്റില്ല സാധാരണക്കാരൻ.
ഇവിടെ ഇവിടെ സനീഷ്
അവിടെയാണ്
അല്ല
സനീഷ് ഒരു കാര്യം പറഞ്ഞോട്ടെ.
സംഘടനകളുടെ ആവശ്യം.
അതിനൊരു കാര്യം കൂടെ ഉണ്ട്, അത് കൂട്ടിച്ചേർത്ത് പറയേണ്ട ഒരു കാര്യം.
ഇവിടെ ഇവിടെ യു എ മാർക്കറ്റ് ഏറ്റവും വഷളാക്കുന്നത് ഇവിടുത്തെ റിയൽ എസ്റ്റേറ്റ് മാഫിയകൾ തന്നെയാണ്.
ഒരു നിമിഷം.
അതിൽ പ്രമുഖമായിട്ടുള്ളത് മലയാളികൾ തന്നെയാണ്. കാരണം ഇവർ ഈ പറയുന്ന ഫൈവ് പെർസെന്റ് ഒന്നും അല്ല ഇവർ കാര്യത്തോട് അടുക്കുമ്പോൾ വാങ്ങിക്കുന്നത്, വളരെ വലിയ കമ്മീഷനാണ് വാങ്ങിക്കുന്നത്.
ലാഭമുണ്ടാക്കുന്ന ശരി തന്നെ, പക്ഷേ ലാഭം ഉണ്ടാക്കാനുള്ള ശ്രമം ശരി തന്നെ.
ഒരു
പക്ഷേ നിങ്ങൾ ഈ കൊള്ള ലാഭം എടുക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. താങ്കൾ വ്യക്തിപരമായിട്ടല്ല, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെന്നാണ്.
ഈ ഈ മേഖലയിൽ രണ്ട് സംഗതികളാണുള്ളത്.
സനീഷ
ഒരു നിമിഷം.
ഒന്ന്, ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾ മാക്സിമം മണി മാക്സിമൈസേഷൻ ആണ് അവർ ആഗ്രഹിക്കുന്നത്. ജസ്റ്റ് not only profit, അവർ ആഗ്രഹിക്കുന്നത് മണി മാക്സിമൈസേഷൻ ആണ്. എത്രയധികം അവർക്ക് പ്രോഫിറ്റ് കിട്ടുന്നുള്ളതാണ് അവരുടെ കൺസെപ്റ്റ്, അതിനാണ് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. മറ്റൊന്നത് ഏജൻസി മേഖലയിലുള്ള തട്ടിപ്പാണ് ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം. ഏജൻസി മേഖലയിലുള്ള തട്ടിപ്പ് ഫൈവ് പെർസെന്റ് നിങ്ങൾ കൊടുത്താൽ മതി, അതിൽ കൂടുതൽ നിങ്ങളോട് ഏതെങ്കിലും ഒരു ഏജന്റ് ആവശ്യപ്പെട്ടാൽ നിങ്ങൾക്ക് കേസിന് പോകാം. അല്ലാതെ വേറെന്ത് സൊല്യൂഷനാണ് ഉള്ളത് അതിന്?
അതാണ് അതാണ് അത്രേ പറ്റൂ, അത്രേ പറ്റൂ.
ഏ ഇത് അല്ല ഇത് അല്ല പ്രായോഗികമായതിന്റെ ബുദ്ധിമുട്ട്.
പക്ഷെ അതിന് അതിനെന്താ അതിനെന്താന്ന് വെച്ചാൽ
നമ്മൾ ഈ കേസിൽ ഇത്തരം പരാതികൾ വന്നു. എങ്ങനെ നാൽപ്പതിന് താമസിച്ചുകൊണ്ടിരിക്കുന്ന ഫ്ലാറ്റിന് വാടക അറുപതാക്കുന്നു. നമ്മളിത് പരാതി കോടതി പോയി. കോടതി പോയപ്പോൾ എന്ത് സംഭവിച്ചു? കോടതി പോയപ്പോൾ അവർ പറഞ്ഞു, അതെ ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്ത് നിങ്ങൾ ഈ വാടക തന്നെ കൊടുത്താൽ മതി, ഈ വർഷത്തിനുള്ള വാടക നിങ്ങൾ ഇവിടെ അടച്ചോ, കൂടുതലൊന്നും കൊടുക്കണ്ട. പക്ഷെ എന്താണ് അതിൻ്റെത്? ഫൈനലി ഈ വർഷം കഴിയുമ്പോൾ നിങ്ങൾ ഫ്ലാറ്റ് ഒഴിയണം, അങ്ങനെ അതിൻ്റെ വിധി.
ആ
ആ ഇത് ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്.
മനസ്സിലായി? ആ അപ്പൊ അപ്പൊ അപ്പോ അപ്പോ ഫ്ലാ
ഇനി കോടതിയിൽ നിന്ന് നമ്മുടെ ഭാഗം ജയിച്ചാൽ പോലും ഒന്നോ രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ റിയൽ എസ്റ്റേറ്റ് ഏജന്റ് എന്തെങ്കിലും കാരണം പറഞ്ഞ്, ഒന്നുകിൽ മെയിൻ്റനൻസ് വേണ്ടി വരും, അങ്ങനെ എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് നമ്മളവിടുന്ന് പുറത്താക്കുന്നു.
നമ്മൾ ഒഴിഞ്ഞു കൊടുക്കണം.
അല്ല, അതിൽ ഞാൻ ചോദിക്കുന്നത്
നമുക്കത് പ്രതിരോധിക്കാൻ കഴിയില്ല.
അബുദാബിയിൽ നിന്നല്ല, യു എയിൽ ഒരു സംഘടനകളും വേണ്ടത്ര ഒരു തരത്തിൽ ഇതും കൊടുക്കുന്നില്ല.
സംഘടനകൾക്കൊന്നും എടുക്കാൻ സാധിക്കില്ല,
ആരെന്ത് പറഞ്ഞാലും ഇവരൊക്കെ അല്ല നമുക്ക് അറിയുന്നത്.
അത് സാധിക്കാത്തത് കൊണ്ടാണോ സാധിക്കാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നലില്ലാത്തത് കൊണ്ടാണോ?
സാധിക്കാം സാധിക്കാത്തതുകൊണ്ട് അല്ല, സാധ്യമല്ല.
അല്ലല്ല, സാധിക്കാതെ കൊണ്ടല്ല. അവര് ഒന്നാമത് അതിന് വേറൊരു വശമുണ്ട്. ആ വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് പിന്നെ ഇവരെ പല പ്രോഗ്രാമുകളും പല ഇതേമാതിരിയുള്ള പല കമ്പനികളാണ് സ്പോൺസർ ചെയ്യുന്നത്.
നമ്മുടെ വേറൊരു രാജ്യത്തിരുന്നാണ്, അവിടെ അവിടെ അവിടെയുള്ള നിയമങ്ങളാണ്.
അതുകൊണ്ട് കൂടുതൽ ഇവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല.
അതുകൊണ്ട് സാധിക്കാത്ത സാധിക്കാത്ത അവസ്ഥയുണ്ട്.
ഒരു സംഘടനയ്ക്കും ഒരു സംഘടനയ്ക്കും ഇവിടുത്തെ നിയമങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കാൻ സാധ്യമല്ല.
നിയമങ്ങൾക്കനുസരിച്ച് നിയമങ്ങൾക്കെതിരായിട്ട് വേണമെന്ന് പറയുന്നില്ല.
നിയമത്തിനുള്ളിൽ നിന്ന് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക്
നിയമത്തിൻ്റെ ഉള്ളിലുള്ളത് അവരോട് തന്നെ പറയുകയാണ്, നിങ്ങൾ കോടതി പോകാൻ അവരോട് തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു അമേച്ചർ സംഘടന, അത് രജിസ്റ്റേർഡ്
അതിന് സപ്പോർട്ട് ആരാ സനീഷ കൊടുക്കേണ്ടത്?
ഏ അത് അത് വെറുതെ
അല്ലാത്ത സംഘടന, ഇതിൽ ഇടപെട്ടാൽ
ആരാ സപ്പോർട്ട് കൊടുക്കേണ്ടത്?
അത് വെറുതെ പറയണ. ഈ സംഘടനകള് ഇത്തരം ആൾക്കാരെ കാശ് മേടിച്ച് അതിന്റെ ബിനാമികളെ ഈ സംഘടനകളിൽ നിന്ന് ആനുകൂല്യങ്ങൾ പറ്റിയിട്ടുള്ള സാധാരണക്കാർ ഒരിക്കലും പറയില്ല.
ഇതിൽ
കാരണം ഈ സംഘടനകള് അതെ അതെ
അല്ല അല്ല അത് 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 ആളുകൾക്ക് പെട്ടെന്ന് ബോധ്യപ്പെടുന്നൊരു കാര്യമാണ്. അതായത് നിങ്ങൾ പിന്നെ ഈ പറയുന്ന റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെയൊക്കെ സാമ്പത്തിക സഹായം സ്വീകരിക്കേണ്ടതായി വരും. പലതരം പരിപാടികൾ നടത്തുന്ന ആളുകളാണ് എല്ലാ സംഘടനകളും. അതുകൊണ്ട് അവർക്കെതിരെ കേസ് നടത്തുക, അതിന് വിജയിച്ചാൽ തന്നെയും അവർക്ക് അനുകൂലമായി വീണ്ടും പോരാടിക്കൊണ്ടിരിക്കുക എന്നത് നിങ്ങൾക്ക് സാധ്യമാവുകയില്ല.
പക്ഷെ അതല്ല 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 അല്ല അല്ല അത് ഒരു സംഘടന.
അങ്ങനെ വഴങ്ങിക്കൊടുക്കുന്നതാണ്.
ഇപ്പൊ ഈ നമ്മൾ നിൽക്കുന്ന ഒരു സംഘടനയുടെ ഫ്ലോറിലാണ്. അതുപോലെ തന്നെ മറ്റ് സാംസ്കാരിക സംഘടനകൾ. ഈ സാംസ്കാരിക സംഘടനകളൊക്കെ തന്നെ ആകെ ഇവിടെ മലയാളികൾക്ക് എന്തെങ്കിലും ആശ്വാസം നൽകണമെങ്കിൽ ഇത്തരം സംഘടനകളിലൂടെ മാത്രമാണ് എന്തെങ്കിലും കാര്യങ്ങൾ.
അല്ല, അതിൽ അതിൽ സംശയമൊന്നുമില്ല ആൾക്ക്.
പക്ഷെ പക്ഷെ വേറൊരു കാര്യം, ഈ ഈ ഈ ഈ കാര്യം ഈ ബിൽഡിങ്സ്, ഒരു ഒരു ബിൽഡിങ്ങിന്റെ ഓണർ ബിൽഡിംഗ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അയാളെ സംബന്ധിച്ച് അതിന്റെ വാടക ക്രമമായി കിട്ടുക എന്നുള്ളതാണ്.
സനീഷ്,
അവരെളുപ്പത്തിന് വേണ്ടി ഇത്തരം റിയൽ എസ്റ്റേറ്റ്
അല്ല, ഞാൻ ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ അതായത് ഞാൻ ചോദിക്കുന്നത് നിയമപരമായിട്ടുള്ള പോരാട്ടത്തിലേക്കൊന്നും പോകണ്ട. ഈ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന മലയാളികളുടേതടക്കമുള്ള സംവിധാനങ്ങളെങ്കിലും നമുക്ക് പരിചയമുള്ള കാര്യങ്ങളായിരിക്കുമല്ലോ. അവരോട് സംഘടനാപരമായിട്ട് സംസാരിക്കുക, അവർ ഈ ലീഗലിയുള്ള പോരാട്ടത്തിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് കാര്യങ്ങളെ ഒരു ജനാനുകൂലമാക്കാൻ അവരെ അത്രക്ക് പൈസ മാന്യമായിട്ടുള്ള Rent മാത്രമേ വാങ്ങാൻ പാടുള്ളൂ എന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഇടപെടാൻ പറ്റില്ലേ?
മുണ്ട് മടക്കി കുത്തി കത്തി കൊണ്ട് കുത്തുന്നതിന് പകരം ഇവിടെ കൂട്ടും സോട്ടും ടൈ ഇട്ടിട്ട് വാള് വെച്ച് ഇറക്കുന്നുള്ള വ്യത്യാസമുള്ളൂ.
അതാണ് അദ്ദേഹം മനോഹരമായിട്ട് പറഞ്ഞു.
അവിടെ എന്ത് അവിടെ എന്ത് സാധാരണക്കാരൻ?
നിങ്ങൾ ഈ ആളുകളെ കൊല്ലുന്നില്ല എന്നേ ഉള്ളൂ. നിങ്ങൾ ഈ പറയുന്ന മനോഹരമായിട്ട് പറഞ്ഞുകൊണ്ട് ചെയ്യുന്നതെല്ലാം ജനത്തെ പറ്റിക്കുന്നതിന് തുല്യമാണ്.
അതിലെനിക്ക് പറയാനുള്ള ഉത്തരം എന്താണെന്നറിയോ? മലയാളിയുടെ ഒരു മാനസികാവസ്ഥയുണ്ട്, ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്. നമ്മൾ കണ്ടുവന്നിട്ടുള്ളത് ഈ കലങ്കയിലിരുന്ന് മുണ്ട് മടക്കി കുത്തിയ ആൾക്കാർ ചെയ്യുന്ന ഒരു പണിയാണ് ഏജൻസി, റിയൽ എസ്റ്റേറ്റ് ഏജൻസി പണി. പണ്ട് ഞാനിവിടെ വരുന്ന കാലത്ത് നയൻറ്റി എയ്റ്റില് എനിക്ക് ഒരു അമേരിക്കക്കാരൻ ഒരു വൺ ബെഡ്റൂം എടുത്തു കൊടുത്തിട്ട് അയ്യായിരം എനിക്ക് കമ്മീഷനുള്ളൂ. അയാൾ എനിക്ക് ടെൻ തൗസൻഡ് അയാൾ ഇഷ്ടപ്പെട്ട് എനിക്ക് നല്ല ഫ്ലാറ്റിനെ അറേഞ്ച് ചെയ്ത് തന്നു. So I am very happy with you, take ten thousand. Believe me,
അതാണ് അതാണ് നിങ്ങൾ അമേരിക്കക്കാരിൽ നിന്ന് അല്ലല്ല എനിക്ക് എനിക്കത് കൂട്ടിച്ചേർക്കാണ്ട് നിങ്ങൾക്ക് അമേരിക്കക്കാരിൽ നിന്ന് ആ പൈസ കിട്ടുന്നതുകൊണ്ട് നിങ്ങൾ ആ പൈസ ഇപ്പോൾ അടിച്ചു വാങ്ങുകയാണ്. അങ്ങനെയാണ് അയാൾ തന്നത് വെച്ചാണ് നിങ്ങൾ കാര്യങ്ങൾ മുഴുവൻ കാണുന്നത്.
അവർ റെസ്പെക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് വിഷയം.
അല്ല,
നമ്മുടെ നാട്ടില് അതിനൊരു തറവേലയായിട്ടാണ് മനസ്സിലാക്കിയിട്ടുള്ളത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എനിക്കത്
ഞങ്ങളെല്ലാവരും യു എസ് എന്നോ യു കെ എന്ന് വന്ന ആൾക്കാരല്ല, വളരെ കഷ്ടപ്പെട്ട് ഇവിടെ ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നിങ്ങളെ പോലുള്ളവര് ഞങ്ങൾക്ക് ചെയ്യണ ഉപദ്രവം എന്താണെന്ന് വെച്ചാല് ഇതിന്റെ മുകളിലൊരു ഓണർ ഉണ്ടാവും. മിക്കവാറും കോടതിയിലൊന്നും പോകേണ്ടി വരില്ല, ലോക്കലിനെ കണ്ട പ്രശ്നം തീരും. പക്ഷെ ഒരിക്കലും ഈ ലോക്കൽ എന്ന് പറഞ്ഞ ആളെ ഞങ്ങൾക്ക് കാണിച്ചു തരില്ല, ഫോട്ടോ പോലും കണ്ടിട്ടുണ്ടാവില്ല. എന്ത് ചോദിച്ചാലും പറയും ഏ ആള് ഭയങ്കര ബിസിയാ, വലിയ മുതിറാണ് ആള്, കാണാൻ പറ്റില്ല എന്ന് പറയും. ഒരു പക്ഷെ അയാളോട് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമുള്ളൂ. പക്ഷെ അങ്ങനെ ഒരാളൊരു മാജിക് മാനായിട്ട് നിർത്തിയിട്ട് ഒരിക്കലും കാണിക്കൂല. നിങ്ങൾ ഇഷ്ടം പോലെ വാടക വെക്കും.
ഒരു ചോദ്യം ഒരു ചോദ്യം
അടുത്ത ഒരാൾ കൂടെ ഒരാൾ കൂടെ പറഞ്ഞു ഒരാളോട് ഒന്നിച്ച് പറയാം, ഒന്നിച്ച് പറയാം.
പറഞ്ഞ കുറേ കാര്യങ്ങളോട് കൂടി ആഡ് ചെയ്യാനുള്ളൊരു സാധനം എന്ന് വെച്ചാൽ ഇവിടെ പിന്നെ ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്. ഈ പുതിയത് പണിത ബിൽഡിംഗ് ഉണ്ട്, പഴയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. ഇതിന് ഒരു കാലഗണന ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. അതായത് ഈ മൂട്ടയും പാറ്റയൊക്കെ ഉള്ള ബിൽഡിങ്ങിൽ നമ്മൾ കൊടുക്കണം അറുപതും എഴുപതും, അതേപോലെ തന്നെ പുതിയ ബിൽഡിങ്ങിന് നമ്മൾ കൊടുക്കണം. ഇതിന് ഒരു ഒരു നിജസ്ഥിതിയിൽ ഈ ബിൽഡിങ്ങിന് റേറ്റിംഗ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ ഗവൺമെൻറ് ഇടപെടുകയും മറ്റു ആളുകളൊന്നും ഇതിൽ ഇടപെടാറില്ല. നമ്മൾ ഈ ആഴ്ച പോയിട്ട് ഈ ഒരു ഫ്ലാറ്റോട് ഒഴിവുണ്ട്, ഈ നേരത്തെ പറഞ്ഞവർ ചിലപ്പോൾ നാത്തൂറാവും പറയാം ഫ്ലാറ്റ് ഒഴിവുണ്ട് കിട്ടാന്ന് പറയും. അപ്പം അന്ന് പുള്ളി പറയാം അറുപത് റുപ്യാണെന്ന് പറയും. ഒരാഴ്ച കഴിഞ്ഞിട്ട് പോയി അയ്യോ അത് ഇപ്പോൾ എൺപതായി എന്ന് പറയും. അത് അതിന് ഇതിനൊന്നും ഒരു മാനദണ്ഡമില്ല. റിയൽ എസ്റ്റേറ്റ് മേഖല എന്ന് വെച്ചാൽ കൊന്ന് തിന്നുക എന്നുള്ള തിയറി വെച്ചിട്ടാണ് ഇവർ പോകുന്നത്. അതായത് എത്ര ഇപ്പൊ പുള്ളി പറഞ്ഞല്ലോ ഇപ്പൊ അയ്യായിരം കിട്ടി, എനിക്ക് പതിനായിരം കിട്ടി, അത് ഭയങ്കര സംഭവമാണെന്നാണ്. കാരണം വെച്ചാല് അതേപോലെ തന്നെ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ
നിരാശപ്പെടരുത്.
ഇതിന് പരിഹാരമുണ്ട്. ഞാൻ
അല്ല അത്
അല്ല, പരിഹാരമല്ല,
ഒന്നാമതായിട്ട് ഒരു ഉത്തരം പറയട്ടെ, ഒരു ഉത്തരം പറഞ്ഞോട്ടെ,
ഞങ്ങൾ പറയും
മനുഷ്യനാണെന്നുള്ള പരിഗണനയില്ല എന്നുള്ളതാണ് അതിന്റെ പുറത്തും.
ഒരു ഉത്തരം ഒരു ഉത്തരം പറഞ്ഞോട്ടെ. അല്ല, ആ നിക്ക്
പരിഹാരം ഉണ്ടാക്കലല്ലോ ഇത്. അതായത് മനുഷ്യനാണ് എന്ന രീതിയിൽ ഇടപെടുക എന്നുള്ളതാണ് അതിൽ ചെയ്യേണ്ടത്.
എല്ലാ മേഖലയിലും ബ്രദർ, എല്ലാ മേഖലയിലും ചൂഷണമുണ്ട്. എല്ലാ ചിലപ്പോൾ നമ്മൾ നല്ല തക്കാളിയേക്കാൾ വില ചീഞ്ഞ തക്കാളിക്ക് കൊടുക്കേണ്ടി വരാറുണ്ട് മാർക്കറ്റ് ഫ്ലക്ച്വേഷൻ ഉണ്ടാകുമ്പോൾ.
അത് ചീഞ്ഞ തക്കാളിയാണ് നല്ല തക്കാളി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഞാൻ അത് നമുക്ക് ഇതിന്റെ യഥാർത്ഥ ഓണറെ കാണാന്ന് പറയുമ്പോൾ നമ്മളൊക്കെ, എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ യു എയിൽ വരുന്ന ഫാമിലി Accomodation എസ്പെഷ്യലി എടുക്കുന്ന ആളുകളൊക്കെ ഒരു ആവറേജ് എഡ്യൂക്കേഷൻ ആൾക്കാരാണ്.
ഈ അവർ ഇതിൻ്റെ യഥാർത്ഥ ഓണറെ കാണാൻ പറ്റാത്ത അവസ്ഥ.
നിങ്ങൾക്ക് അതിന്റെ ഡോക്യുമെന്റ് മേടിക്കാം. India യേക്കാൾ പെർഫെക്റ്റ്ലി ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഡോക്യുമെന്റ് നിങ്ങൾക്ക് ചോദിക്കാം.
അല്ല, അതല്ല,
പല മലയാളികൾ നമ്മുടെ അടുത്ത് വരാറുണ്ട് ഡോക്യുമെന്റ് കൃത്യമായി വാങ്ങാതെ അതിന് ഞങ്ങൾ ചീറ്റ് ചെയ്യപ്പെടുന്നു പറഞ്ഞിട്ട്.
സംസാരിക്കാൻ,
അതായത് സൈറ്റ് പ്ലാനിൽ നോക്കിയ ആ പേരും ഈ പിന്നെ ഇവരുടെ ഇതിൽ നോക്കിയാലും സെയിം, നമുക്ക് സിമ്പിൾ ഇതാക്കാൻ പറ്റും.
അതായത് യഥാർത്ഥ യഥാർത്ഥ ഉടമസ്ഥനോട് യഥാർത്ഥ ഉടമസ്ഥനോട് ഒരു തവണ സംസാരിച്ചാൽ തീരുന്ന പ്രശ്നം നിങ്ങൾ ആ സംസാരമേ സാധ്യമല്ലാതാക്കി തടഞ്ഞു കളയുക.
ഒരു ലക്ഷത്തി
എന്താണ് പ്രശ്നം?
അല്ല, അത് അത് അതെന്താ അറിയോ, പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു മാർക്കറ്റ് വാല്യൂ ഇവിടെ ഉണ്ട്. ഇവർ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ അബുദാബിയില് ബിൽഡിങ്ങിൽ അതിന് കാറ്റഗറി ഉണ്ട്, അത് അറിയുന്നവർക്കറിയാം. അത് പഴയ ബിൽഡിങ്ങിന് വൺ ബെഡ്റൂമിന് ഇത്രയാണ്, അതിന് ബാൽക്കണി ഉണ്ടെങ്കിൽ ഇത്രയാണ്, പുതിയ ടവർ ബിൽഡിങ്ങിൽ ഇത്രയാണ് എന്നൊരു മാർക്കറ്റ് വാല്യൂ ഉണ്ട്. ഞങ്ങൾ എന്താണെന്നറിയോ ആക്ച്വലി ഏജന്റുമാർ ചെയ്യണത് എന്താണെന്നറിയോ, ശരിക്കും നിങ്ങളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇവിടെ വില നിശ്ചയിക്കുന്ന ഏജന്റുമാരല്ല, ഓണർമാരാണ്, ഇൻവെസ്റ്റേഴ്സാണ്. ഞങ്ങൾ ചെയ്യുന്നത്, ഒരു മിനിറ്റ്, ഞങ്ങൾ ചെയ്യുന്നത് നെഗോഷിയേറ്റ് തരികയാണ്.
ഒരു ലക്ഷത്തി അല്ല
One bedroom flat seventy five owner ആവശ്യപ്പെടുന്നത് ഞാൻ നിങ്ങൾക്ക് സിക്സ്റ്റിക്ക് വാങ്ങിച്ചു തരുന്നു, നിങ്ങൾ എനിക്ക് മൂവായിരം കമ്മീഷൻ തരുന്നു, നിങ്ങൾക്ക് സിക്സ്റ്റി ത്രീക്ക് ഫ്ലാറ്റ് കിട്ടുന്നു.
ആണ് ആണ് അതൊരു യാഥാർത്ഥ്യമാണ്, അതൊരു യാഥാർത്ഥ്യം അതൊരു യാഥാർത്ഥ്യമാണ്.
ഒരു അല്ല ഒരു ലക്ഷം ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി അറുപതിനായിരം ദിർഹാം ഏജന്റ് പറഞ്ഞത് അവർ നിർബന്ധം പിടിച്ച് ഓണറെ കണ്ടപ്പോൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിന് കിട്ടി.
സനീഷേ
ആ അത്ര പ്രശ്നങ്ങളുണ്ട്. എങ്കിൽ പോലും നമ്മൾ നമ്മൾ നമ്മൾ
അല്ല, അങ്ങനെ സംഭവങ്ങളുണ്ടാവും, അങ്ങനെ
സനീഷ മൂന്ന് മൂന്ന് സ്ഥലം മൂന്ന്
മലയാളികൾക്ക് നമ്മൾ അല്ലല്ല
സംഭവങ്ങളുണ്ടാവും, ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടാവും തീർച്ചയായിട്ടും.
സ്ഥലം സാധാരണക്കാരന് അന്യമാണ്. Reem Island, Maria Island, Yas Island. ഒരു സാധാരണക്കാരനെ കാണാൻ പറ്റില്ല. കാരണം ഈ റിയൽ എസ്റ്റേറ്റ് അടക്കി വാഴുകയാണ് അവിടെ.
റീമ ഐലൻഡിലെ സാധാരണക്കാർ താമസിക്കണ്ട, എന്തിനാ നിർബന്ധം പിടിക്കണേ?
സാധാരണ അല്ല, ഒരു മിനിറ്റ്, അവിടെ ആ ഭാഗത്തേക്ക് പോകാൻ പറ്റുന്നില്ല.
അല്ല അവിടെ അവിടെ താമസിക്കാൻ അവിടെ അവിടെ സാധാരണക്കാർ താമസിക്കണ്ടെന്നാണ് പറയുന്നത്.
റിയൽ എസ്റ്റേറ്റിൽ റീം ഐലൻഡിൽ സാധാരണക്കാർ താമസിക്കണ്ട, അവർ പട്ടണത്തിൽ
ഏ ഇതിനെ
ആ അത് താമസിക്കണ്ടെന്ന് പറയാൻ പാടുണ്ടോ?
താമസിച്ചാൽ മതി.
ഒരു സ്ഥലത്ത് താമസിക്കാൻ പാടുണ്ടോ എന്ന് പറയാൻ പാടുണ്ടോ?
അതെങ്ങനെ ശരിയാവാ?
ഇതിന് ഇതിന് ആകെ ഒരു പരിഹാരം, ഇത്തരം ഒറ്റക്കൊറ്റക്ക് നേരിടുന്ന ഈ പ്രശ്നങ്ങൾ മലയാളി സമൂഹം കൂട്ടമായി ഇത് ചർച്ച ചെയ്യുകയും ഇതിനെന്ത് ഓപ്ഷൻ
അല്ല, അതാണ് പ്രശ്നം. അതാണ് ഞാനതല്ലേ ചോദിച്ചത്, സംഘടന പക്ഷേ ഇടപെടുന്നില്ലല്ലോ, സംഘടനകൾ വേണ്ട രീതിയിൽ ഇടപെടുന്നില്ല.
അല്ല സംഘടന നമ്മൾ വിളിക്കാറുണ്ട്, നമ്മൾ ഇത്തരം യോഗങ്ങൾ വിളിക്കാറുണ്ട്, അവയർനെസ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. പക്ഷെ അതിന് നമ്മൾ ഒറ്റക്കൊറ്റക്ക് ഇതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടാന്നല്ലാതെ ഇത്തരം കൂട്ടായ്മകളിലേക്ക് വന്നാലേ അതൊരു ആ ആ
ഇതിപ്പോൾ അദ്ദേഹം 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 പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. അതായത് അതിനെ നമ്മൾ നമുക്കിപ്പോൾ ഈ ഇടനിലക്കാർ ഏജന്റുമാർ എന്നൊക്കെ പറഞ്ഞാൽ മലയാളികൾക്ക് അല്ലെങ്കിൽ തന്നെ സംശയമാണ്.
ആ ആ
ഇതാണ് സംവിധാനമെങ്കിൽ ഈ റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാരെ അല്ലെങ്കിൽ അതിനിടയിലുള്ള കൺസൾട്ടന്റുമാരെ നേരിട്ട് ചെന്ന് അവരുമായി കൺസൾട്ട് ചെയ്ത് കാര്യങ്ങൾ നടപ്പാക്കുന്നതിലേ കുറെ കൂടെ എളുപ്പം. ഇദ്ദേഹം പറഞ്ഞ വിധത്തിലുള്ള ലാഭകരമായ അവസ്ഥ അതല്ലേ നമുക്ക് ഗുണം ചെയ്യുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ്, തീർച്ചയായിട്ടും. അതേപോലെ തന്നെ അതേപോലെ തന്നെ അതേപോലെ മറ്റൊരു സംഗതി മറ്റൊരു സംഗതി സനീഷ്
സനീഷ, അവര് തന്നെ പറഞ്ഞില്ലേ, ആ നമ്മളെ നമ്മളെ അല്ല
ഒരു മിനിറ്റ്, അദ്ദേഹം പറഞ്ഞു
സനീഷ് ഒരു കാര്യം കൂടെ, അതേപോലെ ഫേക്ക് ആയിട്ട്
നമ്മളെ പ്രിയ സുഹൃത്ത് തന്നെ പറഞ്ഞില്ലേ, നമ്മളെ നെയ്യത്ത് ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കലാണ് കമ്മീഷൻ മേടിക്കലാണ്.
എല്ലാവരുടെയും, ഞങ്ങളുടെ മാത്രമല്ല നിങ്ങളുടെയും നെയ്യത്ത്,
അപ്പൊ അവരെ
അല്ല, അവർക്ക് അവർക്ക് മാത്രമല്ല അവർക്ക്
എന്റെയും ഞങ്ങളും അവരുടെ നെയ്ത്താണ്.
അവരെ കമ്മീഷൻ കമ്മീഷൻ
മാത്രമല്ല അല്ല അല്ല, അദ്ദേഹം പറയുന്നത് അദ്ദേഹം പറയുന്നത് അവർക്ക് അവർക്ക് മാത്രമല്ല ലാഭം, അവർ ഒരു മിനിറ്റ്
MediaOne MediaOne ടി വിയുടെ പോലെ നെയ്യത്തും നല്ലൊരു ബിസിനസ് ഉണ്ട്, നന്മയ്ക്ക് അപ്പുറത്തൊരു ബിസിനസ് ഉണ്ട്.
അപ്പോ
ഒരു നിമിഷം അവർക്ക് മാത്രമല്ല, അവരെ ആവശ്യത്തിനുള്ള ലാഭം എടുക്കുന്നു.
ആ
പക്ഷേ അങ്ങനെ അല്ലാതെ പോകുന്നതിലും ലാഭം നമ്മൾ ഉപഭോക്താക്കൾക്കും അവരെ സമീപിക്കുന്നത് തന്നെയാണെന്നാണ് പറയുന്നത്.
സനീഷ, ഇവിടെ ഒരു ഫ്ലാറ്റിൽ ഒരു ഫാമിലിക്കിന് ഒരു ഫ്ലാറ്റ് കൊടുക്കുന്നത് മനസ്സിലായോ? ഒരു ഫാമിലിക്കിന് ഒരു ഫ്ലാറ്റ് കൊടുക്കും. സ്വാഭാവികമായിട്ട് ഒരു ഫ്ലാറ്റ് എടുത്താൽ ഒരു ഫാമിലിയെ താമസിക്കാൻ പാടുള്ളൂ. നമ്മളെ ആൾക്കാർ നിവൃത്തിയില്ലായ്മ കൊണ്ട് ഒരു ഫ്ലാറ്റ് ഷെയർ ചെയ്തിട്ട് താമസിക്കുന്നത്. രവിമേനോനെ അറിയാം, എൺപത്തിരണ്ടിലൊക്കെ ഈ ഫ്രിഡ്ജിൽ മുന്തിരി വരെ പേരെഴുതി വെക്കണ അവസ്ഥ ഉണ്ടായിരുന്നു ഫ്ലാറ്റിന്റെ വില കൂടി.
ഓക്കെ,
അതേ അവസ്ഥ ഇപ്പോ ഈ ഫ്ലാറ്റ് വില കൂടിയിട്ട്.
അല്ല,
അപ്പോ ഒരു ഒരു റൂമിൽ ഒരു ഫാ ഒരു ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളും അല്ലെങ്കിൽ കുട്ടികളുണ്ടെങ്കിൽ ഈ റൂമിലാണ് ഒതുങ്ങിക്കൂടുന്നത്. അപ്പൊ നമ്മ ഈ റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാരോട് അല്ല ഭായി നിങ്ങൾ ഈ കമ്മീഷൻ ഒന്ന് കുറക്ക്, എന്താ ഇങ്ങനെ ആയാൽ പറ്റുമോ, എന്താ നിങ്ങളവിടെ ഷെയർ ചെയ്ത് താമസിക്കും, ഇതുവരെ നമ്മളെ വലിയ സഹകരണം കൊണ്ട് നിങ്ങൾക്ക് അവിടെ താമസിക്കാൻ പറ്റണേ, വാടക കൂട്ടാത്തതന്നെ ഭാഗ്യം എന്ന് പറയുമ്പോൾ നമ്മ അത് ഒതുങ്ങി.
നിങ്ങൾ
അതെ, ഒന്നുമില്ലാതിരിക്കുന്നതിനേക്കാൾ
അതിനാ അതിനവസ്ഥ. ആ
പിന്നെ ബ്രദർ, ഞാൻ ഒരു കാര്യം പറയാം. നമ്മൾ നിങ്ങൾ നിങ്ങൾക്ക് കഴിയുമോ നിങ്ങളുടെ ആളുകളെ ബോധവൽക്കരിക്കാൻ? രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ബോധവൽക്കരിച്ചാൽ മതി. ഒന്ന്, നിങ്ങൾ ഈ ഫേക്ക് ഈ ഗ്രോസറിക്കാരുടെ പുറകെ പോവരുതെന്ന് ബോധവൽക്കരിക്കണം.
ഇവർ നല്ല
ഗ്രോസറിക്കാരുടെ കാര്യം ഈ നിങ്ങളെ വിശ്വസിക്കാൻ പറ്റുന്നതുകൊണ്ടാണ് നിങ്ങളെ വിശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നിങ്ങൾ.
രണ്ടാമത് മൂന്നാമത്തെ സംഗതി മൂന്നാമത്തെ സംഗതി നിൽക്ക് നിൽക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മൂന്നാം ഞാൻ പറഞ്ഞേട്ടെ.
അവർ ഫേക്ക്, ഇവരോ?
രണ്ടാമത്തെ സംഗതി രണ്ടാമത്തെ സംഗതി ഏജൻസി പ്രൊഫഷണൽ ഏജന്റുകളുടെ അടുത്ത് പോയിട്ട് അവർക്ക് ഡാറ്റാബേസ് ഉണ്ടാവും.
നമ്മുടെ ഫ്രണ്ട്സ് പറയുന്നത് ഇന്ന ബിൽഡിങ്ങിൽ ഞങ്ങൾ താമസിക്കുന്നുണ്ട്, അവിടെ വന്ന് നോക്കാം, അവിടെ റൂം ഒഴിവുണ്ട് പറയും. നമ്മൾ പോകുമ്പോൾ അത് കാണാൻ വഴിയില്ല. അങ്ങനെ അതിൽ നിന്ന് വിട്ടിട്ട് വേറൊരു ഏജൻസിയിൽ പോയി രജിസ്റ്റർ ചെയ്ത് അയാളെ കാറിൽ നമ്മൾ വന്ന് കാണുമ്പോൾ ആ നാത്തൂരി ഫ്ലാറ്റ് തുറന്നു തരും. അവിടെ ഫ്ലാറ്റ് ഉണ്ട്, എത്രയോ ഫ്ലാറ്റുകൾ. അങ്ങനെ ഒരുപാട് പോയിട്ട് ഞാൻ എന്ത് ചെയ്തു തന്നെ ഇങ്ങനെ ഫ്ലാറ്റ് പോയി കണ്ടു. അവസാനം ഒരു നാത്തൂരിന് പറഞ്ഞേ, ഈ എന്തിനാ ഇയാളെ കൂട്ടി പറഞ്ഞാൽ എനിക്ക് രണ്ടായിരം തരാണെങ്കിൽ ഞാൻ തരുമല്ലോ ഇങ്ങനെ.
അതാണ് അതാണ് നമുക്ക്
അപ്പൊ നാത്തൂരിന് വേറെ കച്ചവടം വേറെ പക്ഷെ
അതെ അതെ.
നമുക്കൊരിക്കലും നേർക്ക് നേർ സംസാരിക്കാനാവില്ല.
ഇല്ല. അപ്പൊ ബേസിക്കലി എന്താ ഇവർ തമ്മിലൊരു കൂട്ടാണ്, ഒരു കൂട്ട് കച്ചവടമാണ് നാത്തൂർമാരും ഈ റിയൽ എസ്റ്റേറ്റും കൂടി.
സാധാരണ എങ്ങനെയാണ് ഈ മനുഷ്യത്വം ഉണ്ടെന്നല്ലേ പറയണ ഇവര്. നാട്ടിലുള്ളവർക്ക് മനുഷ്യത്വമില്ല, ഇവിടെ ഉള്ള റിയൽ എസ്റ്റേറ്റുകാർക്ക് മനുഷ്യത്വം ഉണ്ടെന്ന് പറയണത്. എന്നാ ഈ മനുഷ്യത്വം ഉണ്ടെങ്കിൽ ഈ നമ്മൾ താമസിക്കുന്ന ഫ്ലാറ്റ് എന്നാ പാവങ്ങൾ നിലനിൽക്കട്ടെ, താമസിച്ചു പോട്ടെ, തുടർന്ന് പോട്ടെ എന്നല്ല ആഗ്രഹം. ഇവരാഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര പെട്ടെന്ന് നമ്മൾ അവിടെ നിന്ന് പടിയിറക്കാന്നുള്ളതാണ്.
അടുത്ത ആളെ പിടിക്കാന്ന്
അത് അടുത്ത ആൾക്ക് അടുത്ത ആൾക്ക്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ഇല്ല, അത് ശരി, അത് ശരിയാണ് കേട്ടോ
കൊടുക്കലല്ല, അടുത്ത ആൾക്ക് കൊടുക്കലല്ല, അടുത്ത ആൾക്ക് കൂടിയ വാടകക്ക്.
സാർ എവിടെ? അല്ല, നിങ്ങൾ എവിടെയാണ്
കേട്ടോ
ആ കൂടിയ
വർക്ക് ചെയ്യുന്നത്? സാർ
അത് അത് കാരണം എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞു. ഞാനിപ്പോ താമസിക്കുന്ന ബിൽഡിങ്ങിൽ പതിനഞ്ച് വർഷമായി താമസിക്കുന്നുണ്ട്.
ഇതാ ചോദിച്ചു നോക്ക്.
എൻ്റെ ചുറ്റോടുള്ള ഫ്ലാറ്റിനൊക്കെ എന്നേക്കാൾ ഡബിളാ വാടക. അപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അവർ പറഞ്ഞു ഞാൻ അവിടെ ഇറങ്ങി കൊടുത്താൽ അവർക്ക് ലാഭമാണ്.
ആ
ഒരു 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 ഫ്ലാറ്റിന് ഏറ്റവും കുറഞ്ഞ വില എത്രയെന്ന് നിങ്ങളൊന്ന് പറയാം.
നമുക്ക് ഈ ചർച്ച
എങ്ങനത്തെ ഫ്ലാറ്റ്?
ഏത് ഫ്ലാറ്റാണ്? സ്റ്റുഡിയോ വേണോ, വൺ ബെഡ്റൂം വേണോ, ടു ബെഡ്റൂം വേണോ?
ഒരു ഫ്ലാറ്റ്, ഒരു സിംഗിൾ ഒരു സിംഗിൾ ബെഡ് സിംഗിൾ ബെഡ് ഫ്ലാറ്റിന്റെ ഏറ്റവും കുറഞ്ഞ വില.
സിംഗിൾ ബെഡ് മീൻസ് സ്റ്റുഡിയോ ആണോ, കിച്ചണും ടോയ്ലറ്റും വേണോ?
അതൊക്കെ സ്ഥലത്തിനൊക്കെ അനുസരിച്ച് മാറി.
അല്ല അല്ല, സ്റ്റുഡിയോ അല്ല സ്റ്റുഡിയോ അല്ല അതെ, അല്ല നമുക്കറിയാനാണ്.
ചില സ്ഥലങ്ങൾ സാധാരണക്കാർക്ക് കിട്ടില്ല. ആ ആ
സ്പെസിഫിക് ഇല്ല, സ്പെസിഫിക്കേഷൻ അറിയണം. കാരണം എന്താ അറിയോ?
അതാണ് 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 നമുക്ക് നമുക്ക് ഈ ചർച്ച ചർച്ച അവസാന അവസാന നമുക്ക് അവസാന ഭാഗത്തേക്ക് പോകണം.
ഇതാണ് പ്രശ്നം. അതായത് ഈ സാധനം പറഞ്ഞിട്ട് ആൾക്കാരെ പറ്റിക്കാൻ
ഇവിടെ ഇവിടെ ആദ്യം ഇവിടെ ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്.
വളരെ പെട്ടെന്ന് നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം.
സെവന്റി ടു മുതലാണ് ഈ രാജ്യം ഡെവലപ്പ് ആയത്. അതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് നാളത്തെ ഹിസ്റ്ററി മാത്രമേ ഉള്ളൂ ഇവിടെ. ഇവിടെ അടുത്ത കാലത്താണ് ഡെവലപ്പ്. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്.
നിങ്ങളുടെ മേഖലയിലെ ആളുകൾക്ക് നാട്ടുകാർക്ക് വിശ്വാസമില്ല എന്ന് മനസ്സിലായില്ലേ? നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് പോകുന്നുണ്ട്.
അല്ല, നാട്ടുകാർക്ക് വിശ്വാസമുണ്ട്, മലയാളിക്ക് വിശ്വാസം.
അതായത് അതായത് ഈ ഇതിപ്പോൾ ഒരു ഒരു നിമിഷം ഒരു നിമിഷം നമുക്ക് ഈ ചർച്ച നമ്മുടെ അവസാന ഭാഗത്തേക്ക് പോകാം. നമുക്ക് ഈ ഈ ഫാമിലിയുടെയും അല്ലെങ്കിൽ ഒരു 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 ഏതാണ്ടൊരു ശരാശരി സാമ്പത്തികാവസ്ഥയുള്ള ആളുകളുടെ അവസ്ഥ അത് അതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതിലും താഴെയുള്ള ആളുകളുണ്ടല്ലോ, താഴെ തട്ടിൽ കൂലിപ്പണിക്കാരായി ജീവിക്കുന്ന ആളുകൾ, ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആളുകൾ, നാട്ടിൽ നിന്ന് കുടുംബത്തെ മുഴുവൻ വിട്ടു വന്ന് അവരുടെ അവസ്ഥ എത്രമേൽ ഭീതിതമാണ്.
അത് ഇതിനാകട്ടെ അവസ്ഥയാണ് എന്ന് പറഞ്ഞാൽ രണ്ടായിരം ഇവിടെയില്ല ഒരു ഗ്രോസറിയിൽ ഇവർക്ക് സാധാരണ മുമ്പ് പറഞ്ഞിരുന്നു പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് അല്ല ആയിരം ശമ്പളവും റൂമായിരുന്നു. ഇപ്പോൾ ഈ റിയൽ എസ്റ്റേറ്റ് മാഫിയ ഈ സിറ്റി മുഴുവനും പിടിച്ചടക്കിയതുകൊണ്ട്, എല്ലാ ബിൽഡിങ്ങും പിടിച്ചടക്കിയതുകൊണ്ട് പലരും ഗ്രോസറി മേഖലയിൽ ഇവർക്ക് റൂം കിട്ടാനില്ല. എന്നിട്ട് ഇപ്പം പറയുന്നതെന്ന് പറഞ്ഞാൽ ആയിരം ദിർഹംസിന് പകരം ആയിരത്തി അഞ്ഞൂറ് ദിർഹംസ് എനിക്ക് ശമ്പളം തരാം, എനിക്ക് റൂമില്ല. ആ അങ്ങനത്തെ അവസ്ഥയിൽ പലരും ഇപ്പോൾ തിരിച്ചുപോയി. പലരും ഇഷ്ടപോലെ ഈ സിറ്റിൻ്റെ അവസ്ഥയാണിത്.
അതിന്റെ കാരണം അതുകൊണ്ടല്ല
സാധാരണക്കാരൻ അന്യമാണ്.
ഈ ആധുനിക സമൂഹത്തിൽ ഒരിക്കലും വിവരിക്കാൻ പറ്റാത്തത്ര അവസ്ഥയിലാണ് ബാച്ചിലേഴ്സ് താമസിക്കുന്നത്. ഈ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപര്യാപ്തമായ സൗകര്യങ്ങൾ ഒന്നുമില്ലാന്ന് തന്നെ പറയാം. ഈ ഈ നേരത്തെ പറഞ്ഞ മൂട്ട, പാറ്റ, എല്ലാ സാധനങ്ങളും, ബാത്റൂം സൗകര്യങ്ങൾ വളരെ കുറവ്, എല്ലാം സഹിച്ച് വീടിനെ നാടിനെ ആലോചിച്ചിട്ട് പിടിച്ചു നിൽക്കുന്നതാണ്, കടിച്ചു പിടിച്ചു നിൽക്കുന്നതാണ്.
ഇതിന്റെ
ഇതൊക്കെ നടത്തുന്നത് ഇതൊക്കെ
യാതൊരു പരിഗണന.
പ്രശ്നം എന്താ പറയുക?
നടത്തുന്നത് കമ്പനികളല്ല, ഇതൊക്കെ നടത്തുന്നത് കമ്പനികളല്ല, ഇവര് പറയണ ഗ്രോസറി ഏജന്റുമാരാണ്.
ഇതിപ്പോൾ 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 അല്ലല്ല, കമ്പനികളല്ല, ഇത് കമ്പനി കമ്പനികളല്ല, പക്ഷേ കമ്പനികളല്ല. താങ്കളെ പറഞ്ഞതുപോലെ ഈ മേഖലയിലെ ഈ പ്രവാസ ലോകത്തെ ഈ ലോകത്തെ നോക്കൂ നോക്കൂ ഈ ലോ ഈ ലോകത്തെ വിവിധ മേഖലകൾ ഒരു ഒരു സ്ഥലം കഴിയുമ്പോൾ അടുത്ത സ്ഥലം ആളുകൾ റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാർ ഇങ്ങനെ പിടിച്ചടക്കുന്നത് കൊണ്ട് ഏറ്റവും താഴെ തട്ടിലെ ആളുകൾക്ക് ഒരു തരത്തിലും നിർവാഹമില്ലാത്ത അവസ്ഥയാണ്.
ഞങ്ങളെ പോലുള്ള കമ്പനികളല്ല, ഇവരാദ്യം പറഞ്ഞ ഗ്രോസറി ഏജന്റുമാരാണ്.
ഒരു ബെഞ്ച് കൂട്ടിയിട്ട് കട തുറക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്.
തീർച്ചയായിട്ടും ഇവിടെ ബാച്ചിലേഴ്സിന്റെ വിഷയം, ഇവിടെ ഞാൻ പറയട്ടെ, ഇവിടെ ബാച്ചിലേഴ്സിന്റെ വിഷയം, ഇവിടെ ബാച്ചിലേഴ്സിന്റെ വിഷയം ഇവിടെ വളരെ ഗംഭീരമായിട്ട് പറഞ്ഞു.
അല്ല സനീഷ, സനീഷ ഒരു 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 റിക്വസ്റ്റ്, ഒരു റിക്വസ്റ്റ്
അബുദാബിയിൽ ബാച്ചിലേഴ്സിന് അബുദാബി സിറ്റിയിൽ താമസിക്കരുതെന്നുള്ള ഗവൺമെന്റിന്റെ തീരുമാനമാണ്. അത് റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാരുടെ തീരുമാനമല്ല.
ആയിക്കോട്ടെ, അല്ല, പക്ഷെ എന്തുകൊണ്ടെന്നാൽ അവർ ആ പരിമിതമായ സൗകര്യങ്ങൾക്കിടയിലും ജീവിച്ചിട്ടുണ്ടായിരുന്നു.
Abu wait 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 അതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് നോ
അതും ഇല്ലാതായത് നിങ്ങളുടെ ഇടപെടൽ കൊണ്ടാണ്.
സനീഷ, ഒരു റിക്വസ്റ്റ്,
അതിന് വേണ്ടിയിട്ട് ബാച്ചിലേഴ്സിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ കൊണ്ടല്ല അത്.
ഒരു റിക്വസ്റ്റ്, ഒരു request, ഒരു റിക്വസ്റ്റ് എന്താണെന്നറിയാം?
ഗവൺമെന്റ് ഗവൺമെന്റ് please Saneesh Saneesh ഗവൺമെന്റ് അതിന് വേണ്ടിയിട്ട് മുസഫയില് മുസഫയിൽ അതിന് വേണ്ടി അവർക്ക് വേണ്ടി Accomodation
അദ്ദേഹത്തെ
ഈ കാര്യങ്ങൾ അല്ല, പുള്ളിയോട് പുള്ളിയോട്
സജ്ജീകരിച്ചിട്ടുണ്ട്. അവിടെ പോയി താമസിക്കണം. അതിന് കമ്പനി അറേഞ്ച് ചെയ്യണം, ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യണം.
അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ് പറയുന്നത്.
ആ തീർച്ചയായിട്ടും മുസഫയിൽ അതിനുള്ള സംവിധാനമുണ്ട്, അവിടെ പോയി നിൽക്കണം,
മുസഫയിലാണ് സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നതെങ്കിൽ അവിടെ പോയി താമസിക്കണം.
പുള്ളിയോട് എനിക്ക് റിക്വസ്റ്റ് ഇപ്പൊ പറഞ്ഞല്ലോ, ഗ്രോസറിക്കാര് ഗ്രോസറിക്കാരടുത്ത് പോകരുത്.
അതിന് തയ്യാറാവണം. അപ്പോഴാണ് പ്രശ്നം. വെറുതെ ന്യായീകരിച്ചിട്ട് കാര്യമില്ല.
ഗ്രോസറിക്കാരൻ ഏതോ ഗ്രോസറിക്കാർ നല്ല പണി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഗ്രോസറിക്കാരടുത്ത് പോകരുത്, ഞങ്ങളടുത്ത് വരാന്ന് പറയുന്നത്. ഇപ്പൊ പുറത്തുള്ള ആൾക്കാരൊക്കെ പോട്ടെ,
നമുക്ക് ഈ ചർച്ച
ആ ഗ്രോസറിക്കാർ തിരിച്ച് പണിയെടുത്തു.
ഇവിടെ ഇരിക്കണ ആൾക്കാര് അല്ല, ഇവിടെ ഇരിക്കണ ആൾക്കാർ വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് ഫ്ലാറ്റിന്റെ. എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചോക്ക്.
തീർച്ചയായും നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം, ചർച്ച അവസാനിപ്പിക്കാം, ചർച്ച അവസാനിപ്പിക്കാം.
എത്ര ബാച്ചിലേഴ്സിന് ഞങ്ങൾ Accomodation കൊടുക്കാം, എത്ര ബാച്ചിലേഴ്സിന് ഞങ്ങൾ Accomodation തരാം, പക്ഷെ മുസഫയിലായിരിക്കണം.
ആ, വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന്
ഒരു ചർച്ചയ്ക്ക്
ഗവൺമെന്റ് റൂളാണത്.
അദ്ദേഹം നമുക്ക് അവസാനം
ഒരു ചർച്ചയ്ക്ക് ഒരു പരിഹാരം എപ്പോഴും ഉണ്ടാവണം. ഞാനൊരു പരിഹാരം നിർദ്ദേശിക്കുന്നു. കാരണം ഗവൺമെൻറ് ഓഫ് India ഒരാളെ വിദേശത്തേക്ക് ജോലിക്ക് വേണ്ടി അയക്കുമ്പോൾ അവർക്ക് ചില നിബന്ധനകൾ വയ്ക്കാനുള്ള സാധ്യതയുണ്ട്. ഗവൺമെൻറ് ഓഫ് India മുൻകൈയെടുത്ത് അവിടെ നിന്ന് വരുന്ന ഈ വേതനം കുറഞ്ഞ ആളുകൾക്ക് താമസ സൗകര്യം എംപ്ലോയർ തന്നെ കൊടുക്കണം എന്ന രീതിയിലൊരു നിർബന്ധം വയ്ക്കുകയാണ്.
തീർച്ചയായും അത്തരം നിർദ്ദേശങ്ങളുണ്ട്. ഈ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അത്തരം നിർദ്ദേശങ്ങൾ ഇപ്പോഴും നമുക്ക് മുന്നിലുണ്ട്. പക്ഷേ അങ്ങേയറ്റം ഭീതിതമായ അല്ലെങ്കിൽ ഗൗരവതരമായ ദുരിതാവസ്ഥയിലാണ് നമ്മൾ താമസിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് മുന്നിൽ പരിഹാര നിർദ്ദേശങ്ങളുണ്ട്. അത് നടപ്പാക്കാൻ രാഷ്ട്രീയ നേതൃത്വവും നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണ നേതൃത്വവുമാണ് തയ്യാറാകേണ്ടത് എന്ന നിർദ്ദേശമാണ് ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. വളരെ നന്ദി ശ്രീ സലാം പുള്ളയത്ത്, ശ്രീ ഒ ഷാജി, ശ്രീ റാഷിദ് പൂമാടൻ, ശ്രീ എം കെ രവിമേനോൻ ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. Gulf Summit പൂർണ്ണമാകുന്നു. നമസ്കാരം.